നല്ലൊരു പഴുത്ത അബിയു ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ മുറിക്കാൻ പോവുകയാണ്. കത്തി വെച്ച് മുറിക്കാൻ പോവാണ്. അതെങ്ങനെ ഇരിക്കും എന്നൊന്ന് കാണാം, അതിൻ്റെ അകം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഹണി റോസിൻ്റെ വീട്ടിൽ HONEY ROSE അബിയു പറിക്കുന്നൊരു ഒരു വീഡിയോ. ഫ്രൂട്ട് കണ്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അത് HONEY ROSE അത് പ്ലക്ക് ചെയ്യുന്നു. അന്ന് HONEY ROSE സിനിമയിലേക്ക് എനിക്ക് തോന്നുന്നു വന്ന് കുറച്ച് കഴിഞ്ഞ സമയമാണ്. ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ കഴിക്കാം. സൂപ്പർ. ഇതിനൊരു കരിക്കിൻ്റെയൊക്കെ മോഡൽ ടേസ്റ്റാണ്. മുള്ളമ്പഴം അല്ലെങ്കിൽ റംബൂട്ടാൻ അങ്ങനത്തെ ടേസ്റ്റല്ല, പക്ഷേ അതും കരിക്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. സോ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്. നമ്മളിന്ന് നമ്മുടെ ഒരു ചെറിയ ഫാം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഫാമിൽ അബിയു എന്ന് പറയുന്നൊരു ഒരു fruit plant, abiu South American fruit എന്നാണ് അത് പറയുന്നത്. സൗത്ത് അമേരിക്കനാണ്. ഫിലിപ്പീൻസിലും അങ്ങനെയുള്ള രാജ്യങ്ങളിലും ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഫ്രൂട്ട്. മൂന്ന് നാല് വർഷവും കൊണ്ട് കായ്ക്കും ചെടി നട്ട് കഴിഞ്ഞാൽ. നമ്മളുടെ പറമ്പിൽ നമ്മൾ നട്ടു. ഞാൻ നടുന്നതിന് മുന്നേ ശരിക്കും പറഞ്ഞാൽ ഞാനിത് വീഡിയോയിൽ, ഇതാണ് ഫ്രൂട്ട്, ഇതാണ് അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട്, ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു. അതായത് ഹണി റോസിൻ്റെ വീട്ടിൽ HONEY ROSE അബിയു പറിക്കുന്നൊരു ഒരു വീഡിയോ. ഫ്രൂട്ട് കണ്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. അത് HONEY ROSE അത് പ്ലക്ക് ചെയ്യുന്നു. അന്ന് HONEY ROSE സിനിമയിലേക്ക് എനിക്ക് തോന്നുന്നു വന്ന് കുറച്ച് കഴിഞ്ഞ സമയമാണ്. അപ്പോൾ അവരുടെ വീട്ടിലത് പറിക്കുന്ന വീഡിയോ കണ്ടിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഫ്രൂട്ട് എന്താണെന്ന് നോക്കി കണ്ടുപിടിച്ചു. അത് നമ്മളെ പറമ്പിൽ നട്ടു. കഴിഞ്ഞ വർഷം കായ്ച്ചു, ഒന്നോ രണ്ടെണ്ണം കിട്ടി. ഇപ്പം അത് പ്ലാന്റിൽ കുറച്ചധികം അബിയു കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പുമായിട്ട് വന്നാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇതാണ് അബിയു. ഇതാ ഇത് അബിയു, ഇതാണ് ഫ്രൂട്ട് കണ്ടല്ലോ. സോ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഓറഞ്ചിനേക്കാളും കുറച്ച് വലുപ്പമുള്ള ഒരു ഫ്രൂട്ടാണ്. ഓറഞ്ചിനേക്കാളും കുറച്ച് വലുതാണ്. ഏകദേശം നല്ല ഭാരമുണ്ട്. ഓറഞ്ചിനേക്കാളും ഒരു രണ്ട് ഓറഞ്ചിൻ്റെ വെയിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും. ഇതിൻ്റെ അകത്ത് കുറച്ച് ഫ്ലഷി, അത് നമ്മൾ വേറെ ഇത് കാണിക്കാം. ഫ്ലഷി ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ഒന്നോ രണ്ടോ കുരു അതിനകത്തുണ്ടാവും. ഇതാണ് അബിയു എന്ന് പറയുന്ന fruit. Yellow colour, yellow colour. So ഇത് ഇത് നമ്മൾ പ്ലക്ക് ചെയ്യാണ്. ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റിൽ, ഇതിനും കുറച്ചുകൂടി ഹൈറ്റിലേക്ക് പോ പോയിട്ടുണ്ട്. നമ്മൾ പ്ലക്ക് ചെയ്തിട്ട് നമ്മളത് പറിക്കുന്ന രണ്ട് മരം രണ്ട് മരം നമ്മുടെ കായ്ച്ചിട്ടുണ്ട്. ആ രണ്ട് മരത്തിൻ്റെ നമ്മൾ ഫ്രൂട്ട് ഇന്ന് ഇവിടെ പറിക്കുകയാണ്. ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പ്രേക്ഷകർക്ക് നമ്മൾ ഈ ഒരു ഈ ഒരു കൗതുകത്തോടുകൂടിയുള്ള ഈ ഒരു ഫ്രൂട്ട് കാണിച്ചു തരികയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നഴ്സറികളിൽ അന്വേഷിച്ചാൽ കാണാൻ പറ്റും. അബിയു ഫ്രൂട്ട് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെ അത് അവൈലബിൾ ആയിരിക്കും എന്നറിയാൻ പറ്റും. ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ആയിരത്തി ചില്ലാൻ രൂപ, രണ്ടായിരം രൂപയോളം ഒരു തൈ ഇവിടെ വന്നപ്പോൾ രണ്ടായിരം രൂപയോളം ചിലവാണ്.
ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു അത് അത്രയും വിലയൊന്നുമില്ല. ഇത് വലിയ തയ്യ, കുറച്ച് വലിയ വലിപ്പമുള്ള തയ്യായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഗൂഗിളിൽ ചെയ്ത് നോക്കിയപ്പോൾ vitamin A and vitamin C rich ആയിട്ടുള്ള, അതായത് കണ്ണിന് കാഴ്ച കിട്ടാനുള്ള vitamin A and vitamin C rich ആയിട്ടുള്ള കണ്ടൻറ്റാണ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. സോ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രേക്ഷകർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാ ചെയ്യാവുന്നതാണ്. എന്താണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഇതിന ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നേരത്തെ മൾബറിയിൽ കയറിയ പോലെ നമ്മൾ അബിയുവിൽ കയറിയൊക്കെയാണ്. അബിയുവിൻ്റെ ഫ്രൂട്ട് പറിക്കാനായിട്ട് കുറച്ച് ഹൈറ്റിലാണ്. അപ്പോൾ ആ ഫ്രൂട്ട് പറിച്ചിട്ട് നിങ്ങളെ ഒക്കത്തുനിന്ന് ഫ്രൂട്ട് പറിക്കണ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, അബിയു. സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പ്രേക്ഷകർക്ക് നമ്മളിന്ന് അബിയു പ്ലക്ക് ചെയ്ത് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അത് കാണിക്കുകയാണ്. ഇതാണ് സംഭവം. നല്ലൊരു പഴുത്ത അബിയു ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ മുറിക്കാൻ പോവുകയാണ്. കത്തി വെച്ച് മുറിക്കാൻ പോവാണ്. അതെങ്ങനെ ഇരിക്കും എന്നൊന്ന് കാണാം, അതിൻ്റെ അകം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. സോ ഇതാണ് അബിയുവിൻ്റെ അകം. ഇതാ കണ്ടല്ലോ, അതായത് ഒരു ഫ്ലഷി കണ്ടൻറ്റ് അതിനകത്തുണ്ട്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഒരു ഫ്ലഷി കണ്ടൻറ്റ്, അതിൻ്റെ ഒരു കുരുവാണിത്. ആ കുരു എടുത്തു കഴിഞ്ഞാൽ കണ്ട, ഇനി ഈ ഫ്ലഷാണ് നമ്മൾ കഴിക്കണത്. സോ ഈ ഫ്ലഷ് നമുക്ക് ഇതുപോലെ കത്തി വെച്ച് ചിരണ്ടി എടുത്തിട്ട് ഇതാ ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ കഴിക്കാം. സൂപ്പർ. ഇതിനൊരു കരിക്കിൻ്റെയൊക്കെ മോഡൽ ടേസ്റ്റാണ്. മുള്ളമ്പഴം അല്ലെങ്കിൽ റംബൂട്ടാൻ അങ്ങനത്തെ ടേസ്റ്റല്ല, പക്ഷേ അതും കരിക്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. സോ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കണ്ടൻറ്റ് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്, സൈനിങ് ഓഫ്.